Flashback.
ലഹരി ഉപയോഗിച്ച നായക നടനിൽ നിന്ന് മോശം അനുഭവമുണ്ടായെന്ന വെളിപ്പെടുത്തലുമായി നടി വിൻസി അലോഷ്യസ്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
ഈയിടെയായിട്ട് ചിലവന്മാർക്ക് ഓരോ എല്ല് കൂടിയിട്ടുണ്ട്.
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം.
ഇവിടെ സ്ത്രീയോട് ബഹുമാനക്കുറവിൽ പെരുമാറുന്നവരുണ്ട്, ബഹുമാനത്തോടെ പെരുമാറുന്നവരുണ്ട്.
ഞാൻ ആ കാറ്റഗറി.
സ്ത്രീ അവൾ അമ്മയാണ്, പെങ്ങളാണ്, ദേവിയാണ്, പ്രകൃതിയാണ്, അവൾ സർവസ്വമാണ്.
അതെ ശരിയാണ്. ഇദ്ദേഹത്തിന് ഇത്ര വിവരമുണ്ടെന്ന് കണ്ടാ പറയില്ലല്ലേ? മെഡിക്കൽ സയൻസിൽ ഇത് തന്നെ പറയുന്നുണ്ട്.
അവൻ കുറ്റവാളിയാണെന്നോ നിരപരാധിയാണെന്നോ ഞങ്ങൾ പറയുന്നില്ല. നിഷ്പക്ഷമായ അന്വേഷണം ഉണ്ടാകണം. ഞങ്ങൾക്ക് നീതി കിട്ടണം.
കിട്ടും.
ലഹരി ഉപയോഗിച്ച് സെറ്റിലെത്തിയ ഒരു നടൻ തന്നോട് സഹപ്രവർത്തകയോടും മോശമായി പെരുമാറിയെന്ന് വിൻസി ആരോപിച്ചിരുന്നു. ഇപ്പോൾ അത് ഷൈൻ ടോം ചാക്കോ ആണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് വിൻസി പരാതിപ്പെടുകയാണ്. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിലായിരുന്നു ഷൈനിന്റെ മോശം പരാമർശമെന്നും വിൻസി.
ആര്? ഞാനോ?
അതെ, താൻ തന്നെ. നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കല്ലടാ നായിന്റെ പട്ടി മോനെ.
അദ്ദേഹം ഇതുപയോഗിച്ച് മോശമായ രീതിയിൽ, ഫോർ എക്സാമ്പിൾ എൻ്റെ ഡ്രസ്സിനൊരു പ്രശ്നം വന്നപ്പം I I ഞാനത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാനും കൂടി വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഉള്ള പെരുമാറ്റവും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സഹകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അത്രയും കാണാത്തതിൽ നിനക്ക് വലിയ വിഷമല്ലയോ?
അയ്യേ, ഇട്ടേച്ചും വിചാരിക്കണ പോലെ.
ഞാൻ വെറുതെ ഒരു തമാശക്ക്. തമാശക്കോ?
പലവട്ടം തുടങ്ങിയിട്ടും പോലീസ് പാതി വഴിയിൽ അവസാനിപ്പിച്ച മലയാള സിനിമ ലഹരി ഉപയോഗത്തിലേക്ക് പുതിയ ഷൈൻ എപ്പിസോഡിലൂടെ റീ എൻട്രി ഉണ്ടാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്.
ഞാൻ കുടുങ്ങി ചാർലി, ശരിക്കും കുടുങ്ങി.
കുടുങ്ങി കുടുങ്ങി എന്ന് പറഞ്ഞാൽ കത്രയെ പൂട്ട് കൈത്ത പോലെയായി. സാറാകെ നാറിയിരിക്കുക.
എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ഇനി എന്നെ ആര് കാണണമെന്ന് ഞാൻ തീരുമാനിക്കും. അത് കാക്കിയാണേലും ശരി, ഖദറാണേലും ശരി.
ഇന്നലെ രാത്രി ഡാൻസ് ഓഫ് സംഘം പരിശോധിക്കാനെത്തിയപ്പോൾ നടൻ ഷൈൻ ടോം ചാക്കോ ഹോട്ടൽ മുറിയുടെ മൂന്നാം നിലയിലെ മുറിയുടെ ജനാല വഴി ചാടിയാണ് രക്ഷപ്പെട്ടത്. രണ്ടാം നിലയിലെ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടിയ ശേഷം ഓടി രക്ഷപ്പെടുകയായിരുന്നു.
Meanwhile,
Shine Tom ചാക്കോയ്ക്കെതിരെയുള്ള പരാതിയെക്കുറിച്ച് അറിയില്ല എന്ന് സഹോദരൻ ജോ ജോൺ ചാക്കോ.
എനിക്കറിയാൻ പാടില്ല, ഞാൻ വരുന്ന വഴിക്കേണ്ടതാണ്. ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്.
ഡാൻസ് ഓഫ് പരിശോധനയ്ക്കിടെ ഷൈൻ മുറിയിൽ നിന്ന് ഓടിയതിൽ തെറ്റില്ല എന്നും ജോ ജോൺ ചാക്കോ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഇപ്പൊ ഒരു പട്ടി കടിക്കാൻ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഓടും ഓടും.
അതൊരു തെറ്റോ പാപമല്ല.
പോയിട്ടുണ്ട്, എല്ലാത്തിന്റെ ഓരോ നട്ട് പോയിട്ടുണ്ട്.
ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങിയോടിയ വാർത്തയ്ക്ക് പിന്നാലെ പരിഹാസവുമായി നടൻ ഷൈൻ ടോം ചാക്കോ.
അവനിത് തീരെ നിസ്സാരമായിട്ടാണ് എടുത്തിരിക്കുന്നത് ആൻഡ്രൂ സാർ. ഇവിടെ എന്താ നടക്കുന്നത്, ആരാ വരുന്നത്, ഒന്നും അവന് മനസ്സിലായിട്ടില്ല.
ഹോട്ടലിന്റെ മുകളിൽ നിന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടുന്ന സിനിമാ രംഗം പങ്കുവെച്ചുകൊണ്ടാണ് നടന്റെ പരിഹാസം.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തില്.
ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് ഷൈൻ പരിഹാസ വീഡിയോ പങ്കുവച്ചത്.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
നിനക്ക് പൊലകുളിയും തമാശയില്ലടാ.
ഞാൻ ഇങ്ങനെ തന്നെയാ. അതെന്താ എന്ന് ചോദിച്ചാ ഞാൻ അങ്ങനെ തന്നെ, അത്ര തന്നെ.
നമുക്ക് ഷൈൻ ടോം ചാക്കോയുടെ നിലവിലെ സ്ഥിതിയെക്കുറിച്ചുള്ള വിവരങ്ങളിലേക്ക് ആദ്യം പോകാം. പൊള്ളാച്ചിയിലുണ്ട് എന്ന് ഏറെക്കുറെ അനുമാനിക്കുകയാണ് പോലീസ്.
താ ഇങ്ങോട്ട് വാ കേട്ടാ, എന്നിട്ട് തൊടാൻ പറ്റുമെന്ന് നോക്ക്. ഇത് ഇവിടെ നിപ്പുണ്ട്, ഇങ്ങോട്ട് വാ. എന്റെ രോമത്തിൽ തൊടാൻ പറ്റില്ല നിനക്കൊന്നും, മനസ്സിലായടാ പുഷ്പാങ്കത.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്. കഷ്ടം.